മുത്താളെ, നമ്മളെ സൈറ്റിൽ നമുക്ക് ഇന്റീരിയറിന്റെ ഒരു വർക്ക് എടുക്കുന്ന സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ മൊത്തത്തിൽ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുള്ളത് അഥവാ സ്ട്രെച്ചർ കഴിഞ്ഞതിന് ശേഷം മൊത്തത്തിൽ മണ്ണിന്റെ പരിപാടിയാട്ടാ. നല്ല തണുപ്പാണ്. ഈ റൂമിന്റെ ഉള്ളോട്ടിന് കയറി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. ഇവിടെ മൊത്തം ഇത് ചെയ്തിട്ടുണ്ട് കണ്ടാ. അത് വെച്ചാൽ താഴെ ഭാഗം പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് പുട്ടിട്ടിരിക്കുകയാണ് വാള്. ബാക്കിയുള്ള ഭാഗങ്ങൾ മൊത്തമായിട്ട് എന്ത് ചെയ്ത് മണ്ണ് കൊണ്ടുള്ള പ്ലാസ്റ്ററിങ് ആണ് കണ്ടോ. കാരണം ഇതിന് താഴോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഈ റൂമിന്റെ ഉള്ളോട്ടും അതേ ഭാഗത്തോട്ട് കയറി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. ഈ റൂമിന്റെ ഒരു കൂളിംഗ് എന്ന് വെച്ചാൽ എത്ര ചൂടുള്ള സമയമാണെങ്കിലും ഇവിടെ നമുക്ക് കൂളിംഗ് ഫീൽ ചെയ്യണേ. നാച്ചുറൽ ആയതുകൊണ്ട് ബോഡിക്കും പ്രശ്നം ഉണ്ടാവില്ല. ഒരു എന്താ പറയുക, എപ്പോഴും ആ ഒരു നാച്ചുറാലിറ്റി നമുക്ക് പിന്നെ ഫീലിംഗ് ഉണ്ടാവും ആ തണുപ്പ്. കാരണം വെച്ചാൽ നമ്മളെ ഈ മുകളിലൊക്കെ കണ്ടില്ല, അവിടെയൊക്കെ ഓടിന്റെ ഒരു പരിപാടി ചെയ്തിട്ടുണ്ട്. താഴെ ഭാഗം പ്ലാസ്റ്ററിങ് സാധാ പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് പുട്ടിട്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ഭാഗങ്ങൾ മൊത്തമായിട്ട് ഇതേമാതിരി കുറഞ്ഞ ഭാഗങ്ങളൊക്കെ ഇതേമാതിരി മണ്ണായിട്ടുള്ള പരിപാടി.